ഡിവോഴ്സിന്റെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്.
ഇപ്പൊ അത് ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇതിനെ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, മിസ്യൂസ് ചെയ്യുന്നതല്ല, ഡിവോഴ്സിന്റെ ആവശ്യം മസ്റ്റാണ്. അത് പല ആത്മഹത്യകൾ, പല സെൽഫ് ഹാമിങ്, പല ഈ പറയുന്ന പല ഇഷ്യൂസിൽ നിന്നും പുറത്തു വരാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു ടൂളായിട്ടാണ് ഞാൻ ഡിവോഴ്സിനെ കാണുന്നത്. അല്ലെങ്കിൽ പല ജീവിതങ്ങളും ചവിട്ടി അരയ്ക്കപ്പെടുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ ഡിവോഴ്സിന് കാര്യമില്ലെങ്കിൽ. കാരണം സമൂഹത്തിൽ എവിടെയോ DIVORCE വളരെ മോശമാണെന്നും DIVORCE ചെയ്യുന്നത് രണ്ടു പേർക്കും എന്തോ അല്ലെങ്കിൽ DIVORCE ചെയ്യുന്ന ആൾക്കെന്തോ സൂഹിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു തോട്ട്സ് സമൂഹത്തിലും നമ്മുടെ പാരൻസിൻ്റെ ഇടയിലും മൊത്തമുണ്ട്.
ഇപ്പോൾ നമ്മൾ പറയും divorced daughter is better than a dead daughter എന്ന് പറയും.
ഉം, ഉം.
പക്ഷേ ഈ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ ഡിവോഴ്സി ആയിട്ടുള്ള ഒരു സ്ത്രീയോട് സഹതാപവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ വീട് കൊടുക്കൂല.
ഉം.
ഇപ്പൊ ഒരു റെന്റിനൊക്കെ പോവാണെങ്കിൽ ഒരു DIVORCE ആയ സ്ത്രീക്ക് വീട് കൊടുക്കില്ല.
<laughs>
കാരണം സമൂഹത്തിന്റെ കാഴ്ചപ്പാട് ഇപ്പൊ വേറെ രീതിയിലാണ്.
ഉം.
ആ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, ഇനി ആരൊക്കെ വരും പോകും എന്നുള്ള രീതിയിൽ. പിന്നെ ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് കല്യാണങ്ങൾ, പെണ്ണുങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഡിവോഴ്സസ് കൂടുന്നുണ്ടെന്ന്. അപ്പോൾ പുരുഷന്മാർ അല്ലെങ്കിൽ മോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റ് സൊസൈറ്റി പറയുന്നത് പെണ്ണുങ്ങൾക്ക് വിവരം കൂടി, പഠിപ്പ് കൂടി, കയ്യിൽ പൈസയായി, അതൊക്കെ കൊണ്ടിട്ടാണ് ഈ വിവാഹമോചനങ്ങൾ നടക്കുന്നത്.
ഉം.
അതല്ല ഫാക്ട്. പെണ്ണുങ്ങൾക്ക് വെച്ചും വിളമ്പിയും മടുത്തുന്നേ. അമ്മ വളർത്തിക്കൊണ്ടുവന്ന ഒരു പുരുഷനെ പിന്നെയും വളർത്തി വളർത്തി പെണ്ണുങ്ങൾക്ക് മടുത്തു. അതുകൊണ്ടാണ് ഇപ്പൊ ഡിവോഴ്സസ് കൂടുതൽ നടക്കുന്നത്.
പക്ഷേ ഇപ്പൊ ഉം.
അല്ല, ഇതിന്റെ ഒപ്പം തന്നെ തിരിച്ചുണ്ട് കേട്ടോ. പുരുഷന്മാര് ഇപ്പത്തെ ചെറുപ്പക്കാര് പിള്ളേർ സെറ്റാണെങ്കിലും വിവാഹം വേണ്ടെന്നുള്ള സാധനമാണ്.
ഉം.
കാരണം സ്ത്രീകൾ മൊത്തം സൈക്കോളാ.
ഉം.
ഇപ്പൊ അങ്ങനെയായി.
<laughs> അല്ല, ഒരു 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 കൂട്ടം ഉണ്ടായിരിക്കും.
സീരിയസ് ആയിട്ട് ആ ഉണ്ട്. ഈ എന്തിനാ ഇല്ലാന്ന് പറയുന്നത്, എന്തിനില്ലാന്ന് പറയുന്നത്? രണ്ട് കൂട്ടരും വിചാരിച്ചോ ഞാൻ സ്ത്രീകൾ സൈക്കോ എന്ന് പറയുമ്പോൾ പുരുഷന്മാരുണ്ട് അതിന്റെ ഒപ്പം തന്നെ. പക്ഷെ ഇപ്പോഴത്തെ സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈക്കിക് ക്യാരക്ടറാ, മനസ്സിലായോ? അവരുടെ ഈ പറയുന്ന മൂഡ് സ്വിങ്സ് എക്സ്ട്രീമാ. ആ സമയത്ത് ഇവരെന്താ കാണിക്കണ്ടേ, എന്താ ചെയ്യേണ്ടതൊന്നുമില്ല. അന്ന് ആരാ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, മനസ്സിലായോ?
ഉം, ഉം.
ഈ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ഇപ്പൊ ഡിപ്രഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി ഉണ്ടല്ലോ, ഇതിന്റെ എക്സ്ട്രീം ലെവലിൽ പോവാ. പലപ്പോഴും പുരുഷന്മാർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇതെന്താ ഇവർ കാണിച്ചു വിട്ടെന്ന് മനസ്സിലാവുന്നില്ല. ഇവർക്ക് എവിടെ നിന്ന് സജഷൻ, കുറേയൊക്കെ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന സാധനം ഈ ഒന്നെങ്കിൽ അറ്റൻഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സ്നേഹത്തിനായിരിക്കാം. പക്ഷെ ഇത് ചെന്ന് അവസാനിക്കുന്നത് അടിയിലാ. എല്ലാ പല വീടുകളിലും ഇടിയാ.
ഇല്ല, ഇതിപ്പോ എനിക്ക് നോക്കിയിട്ടേ പുതിയൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുണ്ട്, സ്റ്റേയിങ് അപ്പാർട്ട് റിലേഷൻഷിപ്പ്.
ഉം. ഉം.
അതായത് രണ്ടുപേര് രണ്ട് വീട്ടിൽ താമസിക്കുന്നു, രണ്ടുപേരും രണ്ടുപേരുടെ ജോലി എടുക്കുന്നു, രണ്ടുപേരും രണ്ടു വഴിക്ക് നടക്കുന്നു, സ്നേഹം വേണ്ടപ്പോ ഒരുമിച്ച് വരുന്നു, കെയർ വേണ്ടപ്പോ ഒരുമിച്ച് വരുന്നു, അങ്ങനെയുള്ള അവരവരുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നല്ലാതെ ഒരു വീട്ടില് രണ്ട് വ്യക്തികൾ താമസിക്കുമ്പോഴല്ലേ ഈ ഡിവോഴ്സും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ
ഉം.
അല്ല, ബേസ് ഇതിന്റെ ബേസിസ് ആണ് ഞാൻ പറഞ്ഞുതരാം.
ഉണ്ടാവുന്നേ.
ഉം.
ഈ ലോകത്ത് ഒന്നും ഒന്നിനെയും പോലെയും സൃഷ്ടിച്ചിട്ടില്ല, എല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈ ലോകത്തുള്ളത്.
ഇല്ല, ഇൻഡിവിജ്വൽ ആണ്.
അതിപ്പോ അനു എന്ന് പറയുന്ന ഒരു സ്ത്രീയും അനുവിന്റെ കൂട്ടുകാരിയായ ഒരു സ്ത്രീയും തമ്മിൽ ഒരു ഒരു കോടി വ്യത്യാസങ്ങളുണ്ട്. രണ്ട് നിങ്ങൾ തമ്മിൽ ഈക്വൽ അല്ല. നിങ്ങൾ തമ്മിൽ ഈക്വൽ ആക്കാൻ നോക്കുന്നതാണ് നിങ്ങളുടെ ഇടയിലുള്ള ക്വാളിറ്റി. അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. ഇതുപോലെ തന്നെയാണ് പുരുഷന്മാരും. ഈ പറയുന്ന ഞാനും ജൂബിയും വ്യത്യസ്തമായ പുരുഷന്മാരാണ്. ഞങ്ങളിലുള്ള വ്യത്യസ്തതയുണ്ട്. ആ വ്യത്യസ്തത അനുവിനോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സോ ആസ്വദിക്കാൻ സാധിച്ചാൽ സക്സസ് ആവും.
പിന്നെ അത് മാത്രല്ല, ഇപ്പൊ പുരുഷന്മാരിൽ നിന്ന് അപ്പാർട്ട് ഭയങ്കര ഡിഫറൻസ് സ്ത്രീകൾക്കുണ്ട്.
അതല്ലാതെ അതല്ലാതെ
ഈ സ്ത്രീകളുടെ മിക്ക കാര്യങ്ങളും കൺട്രോൾ ചെയ്യണത് ഈ ഹോർമോൺ ഫ്ലക്ച്വേഷനും ചേഞ്ചസ് ഒക്കെയാണ്. അപ്പൊ അതിനെപ്പറ്റിയുള്ളൊരു സ്റ്റഡി കല്യാണത്തിന് മുന്നേ തന്നെ ഇപ്പൊ എനിക്കൊന്നു ചർച്ചിലൊക്കെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ വരുമ്പോഴത്തേക്കും കല്യാണം കഴിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്ന കപ്പിൾസിന് ഇതുപോലെ ഒരു മാരിറ്റൽ കൗൺസിലിംഗ് കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ആണിന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ സ്ത്രീകളുടെ fluctuation of moods, mood swings, ഈ ഹോർമോണൽ ഇംബാലൻസസും കാര്യങ്ങളാണ്. അതിപ്പോൾ വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പെണ്ണുങ്ങളും പണ്ടത്തെ പോലെ അടുക്കളയും കുടുംബമായിട്ടല്ല, I T ഫേമിൽ വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങൾ.
സമ്മതിച്ചൂല, സമ്മതിച്ചൂല.
അപ്പോൾ അവർക്ക് കുറെ അവരുടെ ടെൻഷൻസ് ഉണ്ടാവും, അവരുടെ ജോലിയിലെ ഡിപ്രഷനും അതും ഇതൊക്കെ ആയിട്ട് അതും ഈ ഹോർമോണൽ ഇംബാലൻസും ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒരു അവിയൽ പരുവത്തിലായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള പെണ്ണുങ്ങൾ ഡീൽ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
എന്നിട്ട് കല്യാണം കഴിക്കണത് അങ്ങനെയുള്ള പെണ്ണുങ്ങള് ഇവിടെ നിർബന്ധം എന്താ? ഇപ്പൊ പറഞ്ഞ കേട്ടോ, ഇത് പറയുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഇതേ ഇതിന്റെ ഭീകര അവസ്ഥയിൽ പോകുന്ന പുരുഷന്മാരും. നിങ്ങളല്ല ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്ന പുരുഷന്മാരാ, മനസ്സിലായോ? അതും വിവാഹത്തിന് ശേഷം വരുന്ന പുരുഷന്മാര്. ഒന്ന് ആലോചിച്ച് നോക്കണേ. അവൻ നിങ്ങൾ ഇപ്പൊ അനു പറഞ്ഞ രീതിയിലാണെങ്കിൽ ആ ഹോർമോൺ ചേഞ്ച് എന്ത് മാത്രം ബാധിച്ചിട്ടുണ്ടാവുന്നു. അനു, ഞാൻ പറഞ്ഞ പാർട്ണർഷിപ്പിന്റെ അകത്ത് രണ്ട് പാർട്ട്നേഴ്സും അവനവൻ അവനവനെ അങ്ങ് കൺട്രോൾ ചെയ്ത് പഠിക്കുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നീ എ- എ- എന്റെ മൂഡ് സ്വിങ്സ് നീ കൺട്രോൾ ചെയ്യും, നിന്റെ സാധനം ഞാൻ കൺട്രോൾ ചെയ്യും, എനിക്കത് പറ്റൂല, കഴിഞ്ഞ ദിവസം നീ എന്നെ കൺട്രോൾ ചെയ്തില്ലല്ലോ, ഈ സാധനം വരുന്നേ.
അവനവനെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക അല്ലേ, ബെറ്റർമെന്റ് നമ്മുടെ സ്വയം.
നമ്മൾ പൊതുവെ കല്യാണം എന്ന് കഴി പ- ഒരു ഒരു പ്രോസസ്സിലേക്ക് പേരൻസ് പറയുന്നത് അവൻ അവൻ ഒറ്റയ്ക്കാണ്, ഏഹ് ഞങ്ങളൊക്കെ ഞങ്ങളുടെ മരണശേഷം ഇവനെ ഇവൻ്റെ കാര്യങ്ങൾ ആര് നോക്കും, അല്ലെങ്കിൽ ഞാ- അടുത്തൊരു തലമുറ, നെക്സ്റ്റ് ഒരു ജനറേഷൻ വേണ്ടേ, ഇതാണ് തിങ്കിങ്. പക്ഷെ ഇപ്പം അതുപോലെ തന്നെ നമ്മൾ ഇവനെന്തെങ്കിലും നാട്ടിൽ തല്ലിപ്പൊളിയായിട്ട് നടക്കുകയാണെങ്കിൽ അവർ കല്യാണം കഴിച്ചാൽ ശരിയാവും.
ശരിയാവും.
കാരണം കല്യാണം അവർ ഉദ്ദേശിക്കുന്ന പോയിന്റ് ഓഫ് വ്യൂ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവൻ ഇവളുടെ കാര്യം കൂടെ നോക്കണം, അതുകൊണ്ട് ഇവൻ തല്ലിപ്പൊളി കാണിക്കത്തില്ല എന്നാണ് മൈൻഡ്.
അതെ.
പക്ഷെ അവിടെ തല്ല തല്ലിപ്പൊളിയാണെങ്കിൽ ഭാര്യയുടെ അടുത്ത് പിന്നെ തല്ലി തല്ലിപ്പൊളി കാണിക്കും.
ആയിക്കോ.
അതായത് അനു, ഒരു റിലേഷൻ വളരെ മനോഹരമായിട്ട് പോവാൻ നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും ഇത് തെറ്റിദ്ധരിച്ച് വെച്ചേക്കാം. അതിനകത്ത് മെയിൻ കാര്യമാണ് നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കരുത്, സ്നേഹിക്കാൻ പാടില്ല. കാരണം ആ വ്യക്തിയെ മനസ്സിലാക്കണം വേണ്ടേ. നമ്മൾ കെയർ കൊടുക്കാനല്ല വേണ്ടേ, കെയർ എപ്പോൾ കൊടുക്കണം എന്നുള്ള സമയം ടൈം നമുക്ക് അ- അറിഞ്ഞിരിക്കണം. അതായത് ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന അനു, അനുവിന് ഞാൻ ഫുള്ളും കെയർ തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ അനുവിന് കെയർ തരേണ്ട, ഞാനൊരു ഫ്രണ്ട് എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു കെയർ തരേണ്ട സമയമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു പാർട്ണർ, ഞാൻ എപ്പോഴും കെയർ കൊടുക്കുകയും അല്ലെങ്കിൽ ഞാൻ എപ്പോഴും സ്നേഹം വാരി വിതറുകയും ഒന്നല്ല. ഇതിനൊക്കെ ഒരു സമയമുണ്ട്. ഒരു വ്യക്തി എന്ന് പറയുന്നത് പല രീതിയിലുള്ള മൂഡ് സ്വിങ്സിലൂടെ കടന്നു പോവുക. ആ സമയത്ത് മാത്രം നമ്മളത് കൊടുത്താൽ മതി. ചില ചില ആളുകൾ എന്ത് ചെയ്യും, ഇതങ്ങ് കൊടുത്തുകൊണ്ടേയിരിക്കും.
നമ്മളിങ്ങനെ പറയാറുണ്ട് പുരുഷന് മനസമാധാനവും സ്ത്രീക്ക് കെയറും സ്നേഹമാണ് വേണ്ടതെന്ന്.
അവസാനം
പക്ഷേ ഈ പുരുഷന് മനസമാധാനം കിട്ടണമെങ്കിൽ പുരുഷൻ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, കെയറും സ്നേഹവും സ്ത്രീക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ അവള് നാഗവല്ലിയാ.
അത് എപ്പോൾ കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നീ അത് എപ്പോഴും കൊടുക്കണമെന്നല്ല പറയുന്നത്.
എപ്പോഴും അല്ല, ഒരു ബെയർ മിനിമം ഇല്ല എല്ലാ റിലേഷൻഷിപ്പിലും. ഇപ്പൊ ഒരാണും പെണ്ണും രണ്ടുപേരും ജീവികളാണ് അല്ലെങ്കിൽ മനുഷ്യരാണെന്ന് അങ്ങോട്ട് വിചാരിച്ച് മിനിമൈസ് ചെയ്ത് ജീവിച്ച
അ-
അല്ല ഞാൻ അല്ല അപ്പൊ
രസം.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
അനു അനു
പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നില്ല ആളുകൾ.
ഞാൻ പ- ഞാൻ അ- അനു, ഞാനൊരു കാര്യമുണ്ട്, ഒരു സംശയം ചോദിക്കട്ടെ.
അനു അനുവിന്റെ
അനു, ഞാനെന്ന വ്യക്തി വളരെ സന്തോഷവാനായിട്ടിരിക്കുക. ആ, ഞാൻ അനുവിന്റെ പാർട്ണറെന്ന് കരുതുക. ഞാൻ വളരെ സന്തോഷവാനായിട്ടിരിക്കുക. ഞാൻ ഈ സമയത്ത് അനുവിൻ്റെ ഒപ്പം വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സംസാരിക്കുന്നു. ഈ സമയത്ത് ഞാൻ അനുവിനെ കെയർ തരുന്നില്ല, സപ്പോർട്ട് തരുന്നില്ല, അറ്റൻഷൻ തരുന്നില്ല, ഒന്നും തരുന്നില്ല. ഇതാണ് അനുവിന് വേണ്ടത്. അത് ഞാൻ അനുവിൻ്റെ അടുത്ത് ഭയങ്കര ഓക്കെ ആയിട്ട് ഇരുന്ന് സംസാരിക്കുന്നതാണ് ഇഷ്ടം.
നിങ്ങൾ സന്തോഷവും സമാധാനത്തിൽ ഇരിക്കുകയാണെങ്കിൽ അത് എന്നിലും കൂടെ റിഫ്ലക്ട് ചെയ്യും.
അപ്പൊ നിങ്ങൾ കെയർ എന്ന് പറഞ്ഞ ഒരു അര കിലോ കെയറും കൊടുത്താ ഒരു അര കിലോ സ്നേഹം കൊടുത്താ അതല്ല, നിങ്ങൾ തരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാവും.
അതാണ് ഞാൻ പറഞ്ഞത്. എത്ര പേര് ചോദിക്കുന്നു. അല്ല ഞാൻ പറയുന്ന ഇപ്പൊ അനു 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 എപ്പോഴാണോ ഇമോഷണലി വീക്ക് ആവുന്നത് ആ സമയം കണ്ടെത്താന്നുള്ളതാണ് എൻ്റെ ക്വാളിറ്റി.
അത് ബുദ്ധിയില്ലാത്തവരല്ലല്ലോ.
അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാർട്ണർക്ക് പാർട്ണർ എപ്പോഴാണ് ഇമോഷണലി വീക്ക് ആവുന്നത് ആ സമയം ഞാൻ തിരിച്ചറിയണം. ഈ സമയത്താണ് സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സാധനം ചെയ്യേണ്ടത്. അല്ലാതെ അങ്ങോട്ട് മാറുമ്പോൾ ഇങ്ങോട്ട് മാറുമ്പോൾ കൊടുക്കേണ്ട ഒരു സാധനമല്ല സപ്പോർട്ട്.
ഈ പറയുന്ന സാധനം ചെയ്യുന്നുണ്ടാ പുരുഷന്മാർ?
എടാ എടാ ഞാൻ അവിടെ അനു അനു അടുത്ത് ഞാൻ കാര്യം ചോദിച്ചോട്ടെ.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലല്ലോ.
ഇപ്പം അനു പറയുന്ന പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ പറയുന്ന ആ, പുരുഷൻ ഒരു സ്ത്രീയെ മനസ്സിലാക്കണം, അവർക്ക് കെയർ കൊടുക്കണം, സ- സ്നേഹം കൊടുക്കണം, ഇത് അനു പറയുന്നുണ്ടല്ലോ. ഇത് ഒബ്വിയസ്ലി ആൾ ഒരു ഒരു ആണിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിലപ്പം രണ്ട് രീതി എടുക്കാം. ഒന്ന് ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാൾ, അയാൾക്ക് ചിലപ്പോൾ ഇവളെ ഇവളുടെ അടുത്ത് പോയി മോളു എന്തൊക്കെയുണ്ട് സുഖമാണോ എന്ന് ചോദിക്കാൻ അയാൾക്ക് അറിയത്തില്ല.
ജൂബി, അത് ആരുടെ കുഴപ്പാണ് ഷോർട്ട് ടെമ്പേർഡ് എന്നുള്ളത്?
ഞാൻ പറ- ഞാൻ പറഞ്ഞു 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 അപ്പോൾ അയാള് അയാൾ അയാളുടെ ഫ്രണ്ട്സുമായിട്ട് രീതിയിൽ അയാളുടെ ഫ്രണ്ട്സുമായിട്ട് നിൽക്കുന്ന സമയത്ത് അയാൾക്ക് ഷോർട്ട് ടെമ്പേർഡ് ഉണ്ടെങ്കിലും ഈ ഫ്രണ്ട്സ് അറിയാം ഇവനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന്. മനസ്സിലായോ? കാരണം ഇയാള് ഇയാളുടെ ലൈഫിൽ ഒരാൾ ഒരു ഒരാളെ കൂടെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഇയാളും പഠിക്കണം, ഈ കൂടെ നിൽക്കുന്ന ആളും പഠിക്കണം.
അല്ല
ഇയാൾ മാത്രമല്ല ഇയാൾ മാത്രമല്ല ഇപ്പൊ ഇയാ ഇവര് ഇയാൾക്ക് ഈ പാർട്ട്ണർക്ക് അറിയാം ഇയാൾ ഷോർട്ട് ടെമ്പേർഡാ, ഇയാൾ ദേഷ്യം ഇന്ന ഇന്ന കാര്യങ്ങൾ ദേഷ്യപ്പെടും, അന്നിന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.
അതെ, പഠിക്കണം.
ഇപ്പൊ ഒരു കാര്യമില്ല.
അത് നടക്കൂല ജൂബി, അത് അത് നടക്കൂല
ഏ എടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ രണ്ട് രണ്ട് സൈഡും വേണ്ടേ? നമ്മൾ ഒരിക്കൽ
ജൂബി. ഞാൻ ഞാൻ ഷോർട്ട് ടെമ്പർ ജൂബി എത്ര നാളെ എന്നെ അഡ്ജസ്റ്റ് ചെയ്യും അങ്ങനെ?
എടാ, ഒരു കാര്യം ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, റോജി ഷോർട്ട്
സഹിക്കാൻ പറ്റില്ല.
ഞാൻ പറയും പോയി പ- പണി നോക്കാൻ പറയും.
ടെമ്പേർഡാ.
തെറാപ്പി എടുത്ത് ട്രീറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കും.
അവൻ ഷോർട്ട് അല്ല ഞാൻ പറയുന്നത് അവൻ ഷോർട്ട് ടെമ്പർ ആണെങ്കിൽ അവനെ കയ്യിലിരിക്കുള്ളൂ. അല്ല ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ആ കുറ്റം പറയുന്നില്ല കേട്ടോ.
ആ
ഷോർട്ട് ടെമ്പർ ആളുകൾ വീക്കാണ് ജൂബി.
വീക്കാണ്,
പരാജയം പരാജയം പേടിയുള്ള ആളുകളാണ് ഷോർട്ട് ടെമ്പർ ആവുന്നത്.
കറക്റ്റ്.
മനസ്സിലായോ? അല്ലാതെ വേറെ ആളുകളല്ല. അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് കോൺഫിഡൻസാ. കോൺഫിഡൻസ് കൊടുത്താൽ അവർ തിരിച്ചുകൊണ്ടുവരും.
ആ ആ ഇത് ഈ കോൺഫിഡൻസ് കൊടുക്കണ്ട ആരാ? കൊടുക്കണ്ട ആരാ?
ഏത് നേരം കൊടുത്തോണ്ടിരിക്കാൻ പറ്റുമോ?
ഇതാ.
ആ അപ്പൊ ഏത് കെയർ കൊടുക്കാൻ പറ്റുമോ?
ഏത് നേരം കെയർ വേണ്ടെന്നേ ചേട്ടാ.
ആ, അതൊക്കെ പറ്റുന്നേ. ഇപ്പൊ ഇപ്പൊ കുറച്ച് മുമ്പേ പറഞ്ഞാണ് നിങ്ങൾ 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 കെയർ കൊടുക്കണം, നിങ്ങൾ സ്നേഹം കൊടുക്കണം. ഇപ്പൊ റോജി പറഞ്ഞു ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആൾക്ക് കോൺഫിഡൻസ് കൊടുക്കണം.
ഞാൻ പറ
ഇതാരാ കൊടുക്കണ്ടേ? പ്രൊവൈഡ് ചെയ്യേണ്ട ആരാ? ഇപ്പൊ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് എവിടാ? ഒരാൾ ഒരാളുടെ ലൈഫിൽ രാവിലെ എട്ട് മണിക്ക് അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് കൊ- അയാൾ ഓഫീസിലോ ജോലിക്കോ പോകുന്നു, തിരിച്ച് വൈകുന്നേരം ആറ് മണിക്ക് തിരിച്ച് വരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള മെജോറിറ്റി ഓഫ് ടൈം ഇരിക്കുന്നത് ഈ വീടിനകത്താണ്. വീടിനകത്തിരിക്കുമ്പം ഈ മനസ്സിൽ ഇത് പലർക്കും അറിയത്തില്ല, ആണിനും അറിയത്തില്ല പെണ്ണിനും അറിയത്തില്ല. ഈ ഇതേപോലെ തന്നെ സാക്രിഫൈസ് ചെയ്യണോ സാക്രിഫൈസ് ചെയ്യണോ അഡ്ജസ്റ്റ് ചെയ്യണോ?